രാജ്യം ഭരണമാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസ് പ്രകടന പത്രിക ഉടൻ പുറത്തിറക്കുമെന്ന് A I C C general secretary K C Venugopal. അന്തിമ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തി. ന്യായ് ഗ്യാരണ്ടിയിൽ ഊന്നിയായിരിക്കും പ്രകടന പത്രികയെന്നും കർണാടകയിൽ കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
കോൺഗ്രസ് പ്രകടന പത്രിക ഉടൻ പുറത്തിറക്കുമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു.
The leaders, the members of the C W C had participated in the discussions and debate of the manifesto. So we will decide the date of the release of manifesto without any delay.
അന്തിമ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയതായും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഊന്നിയായിരിക്കും പ്രകടന പത്രികയെന്നും അദ്ദേഹം പറഞ്ഞു.
Finally, C W C authorized Honorable Congress President to have a final approval for the manifesto. So we will decide the date of the release of manifesto without any delay. Basically, you know that during the Bharat Jodo Yatra, C W C also unanimously appreciated Rahul Gandhi ji for taking second Bharat Jodo Nyay Yatra, which completed six thousand five hundred kilometers within sixty-three days. Actually, seventeen public meeting, mega rallies during the Yatra had been done, and tens of thousands of people interacted with Rahul Gandhi during this Yatra. During this Yatra, we announced five guarantees. Basically, you know that Hissedari Nyay guarantee, Yuva Nyay, Kisan Nyay, Nari Nyay, Shramik Nyay. Today, Working Committee wholeheartedly appreciate the way in which the guarantees announced during the Bharat Jodo Nyay Yatra, and C W C had prepared a plan to percolate this message of, of guarantees to the grassroots level people.
അതേസമയം രാജ്യം ഭരണമാറ്റം ആഗ്രഹിക്കുന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പ്രഖ്യാപനം പാഴാകും. ന്യായയാത്രയ്ക്കിടെ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ഉറപ്പുകൾ പ്രകടന പത്രികയുടെ ഭാഗമാണെന്നും പ്രകടന പത്രിക ജനങ്ങളുടെ ശബ്ദമാണെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായിട്ടാണ് രണ്ടായിരത്തി നാലിൽ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരം നിലനിർത്താനായി തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അതേ ഫലമാകും ഇത്തവണ ബി ജെ പിയെ കാത്തിരിക്കുന്നതെന്നും ഇന്ത്യ മാറ്റം തേടുകയാണെന്നും ഖാർഗെ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നഗരഗ്രാമ വ്യത്യാസമില്ലാതെ രാജ്യത്തെ എല്ലാ വീടുകളിലും എത്തിക്കാൻ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ശ്രമിക്കണമെന്നും ഖാർഗെ ആവശ്യപ്പെട്ടു. News desk, Jaihind News.